ഏഷ്യ പ്രവാചകൻ്റെ പുസ്തകം അമ്പത്തൊന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തി വരെയുള്ള വാക്യങ്ങൾ സിയോൻ ആശ്വാസം കർത്താവിനെ അന്വേഷിക്കുന്നവരെ രക്ഷ തേടുന്നവരെ എൻ്റെ വാക്ക് കേൾക്കുകയും നിങ്ങളെ വെ വെട്ടിയെടുത്ത പാറയിലേക്ക് നിങ്ങളെ കുഴിച്ചെടുത്ത ഖനിഗർഭത്തിലേക്ക് ഖനിയഗർഭത്തിലേക്ക് നോക്കുകയും നിങ്ങളുടെ പിതാവായ അബ്രാഹത്തിനെയും നിങ്ങളുടെ വഹിച്ച സാറയെയും നോക്കുകയും അബ്രാഹാം ഏകനായിരിക്കും ഞാൻ അവനെ വിളിച്ചു ഞാൻ അവനെ അനുഗ്രഹിച്ചു അവൻ വർദ്ധി വർദ്ധിച്ചു പെരുകയും കർത്താവ് സിയോനെ യോനെ ആശ്വസിപ്പിക്കും അവളുടെ വിജനപ്രദേശങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്തും അവളുടെ മരുപ്രദേശങ്ങളെ ഏതൻ പോലെയും മണലാരുണ്യങ്ങളെ കർത്താവിൻ്റെ തോട്ടം പോലെയുമാക്കും സന്തോഷവും ആനന്ദവും നന്ദി പ്രകടനങ്ങളും ഗാനാലാപനങ്ങളും അവളിൽ നിറയും എൻ്റെ ജനമേ എൻ്റെ വാക്കു കേൾക്കുകയും എൻ്റെ ജനമേ എനിക്ക് ചെവി തരുവേൻ എന്നിൽ നിന്നൊരു നിയമം പുറപ്പെടും എൻ്റെ നീതി ജനതകൾക്ക് പ്രകാശമായി ഭവിക്കും ഞാൻ വേഗം അവരെ മോചിപ്പിക്കും എൻ്റെ രക്ഷ കടന്നു വരുന്നു എൻ്റെ കരം ജനതകളെ ഭരിക്കും തീരദേശങ്ങൾ എന്നെ കാത്തിരിക്കുകയും എൻ്റെ ഭരണം ആഗ്രഹിക്കുകയും ചെയ്യുന്നു നിങ്ങൾ മുകളിൽ ആകാശത്തിലേക്കും താഴെ ഭൂമിയിലേക്കും നോക്കുവിൻ ആകാശം പുക പോലെ അപ്രത്യക്ഷമാകും ഭൂമി വസ്ത്രം പോലെ പഴകും അതിലെ നിവാസികൾ കൊതുകുപോലെ ചത്തുപോകും എന്നാൽ ഞാൻ നൽകുന്ന രക്ഷ നിത്യമാണ് മോചനവും അനന്തവും ന്യായമേറിയ ന്യായമറിയുന്നവരും എൻ്റെ നിയമം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരുമായ ജനമേ എൻ്റെ വാക്ക് കേൾക്കുവാൻ മനുഷ്യരുടെ നിന്ദയെ നിന്ദനത്തെ ഭയപ്പെടുകയോ ശകാരങ്ങളിൽ സംരംഭിക്കുകയോ വേണ്ട വസ്ത്രം പോലെ ഇരട്ടവാലനും കമ്പിളി പോലെ പുഴുവും അവരെ തിന്നെടുക്കും എന്നാൽ ഞാൻ നൽകുന്ന മോചനം നിത്യമാണ് രക്ഷാ തലമുറയോളം നിലനിൽക്കും കർത്താവിൻ്റെ ഭുചമയ ഉണരുക ഉണർന്ന് ശക്തി ധരിക്കുക മുൻകാല തലമുറകളെ പോലെ ഉണരുകേഹബിനെ വെട്ടി നുറുക്കിയതും മഹാസർപ്പത്തെ കുത്തിപ്പിളർന്നതും അങ്ങല്ലോ അത്യാ അത്യാഘാതത്തിലെ ജലത്തെ വറ്റിച്ചത് അങ്ങല്ലോ മോചിതർക്ക് കടന്നുപോകാൻ സമുദ്രത്തിൽ സമുദ്രത്തിന്റെ ആഴത്തിൽ പാത അങ്ങല്ലോ കർത്താവ് വേണ്ടെടുത്തവർ സിയു സിയോനിലേക്ക് ഗാനാലാപനത്തോടെ തിരിച്ചുവരും നിത്യമായ ആനന്ദം അവർ ശിരസിൽ ചൂടും സന്തോഷവും ആഹ്ലാദവും അവരിൽ നിറയും ദുഃഖവും നെടുവീർപ്പും അവരെ വിട്ടുപോകും ഞാൻ തന്നെ നിന്നെ ആശ്വസിപ്പിക്കുന്നവൻ മരണമുള്ള മനുഷ്യനെയും കൃണസദൃശ്യനായ മനുഷ്യസന്ത്തികളെയും നീ എന്തിനു ഭയപ്പെടണം ഭൂമിക്ക് അടിസ്ഥാനമിടുകയും ആകാശത്തെ വിരിക്കുകയും ചെയ്തതിൻ്റെ സൃഷ്ടാവായ ഭർത്താവിനെ നീ മറന്നുകളഞ്ഞു നിന്നെ നശിപ്പിക്കാൻ വരുന്ന പീഡകന്റെ ക്രോധത്തെക്കുറിച്ച് നീ നിരന്തരം ഭയപ്പെടുന്നതെന്തിന് നിന്റെ പീഡകന്റെ ക്രോധം എവിടെ അടിമകൾ വേഗം മോചിതരാകും അവർ മരിക്കുകയോ പാതാളത്തിൽ വീഴുകയോ ഇല്ല അവർക്ക് ആഹാരം മുടങ്ങുകയില്ല തിരമാലകൾ അലറും വിധം കടലിനെ ശോഭിപ്പിക്കുന്ന നിന്റെ ദൈവമായ കർത്താവാണ് ഞാൻ സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് എന്റെ നാമം ആകാശത്തെ വിരിച്ചു ഭൂമിയെ അടിസ്ഥാനമാക്കിയിട്ടും സി യുനോട് നീ എന്റെ ജനമാണെന്ന് പറഞ്ഞു എൻ്റെ എന്റെ വചനം നിന്റെ അതിരങ്ങൾക്ക് അതിരങ്ങളിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു എന്റെ കരുത്തിന്റെ തണലിൽ ഞാൻ നിന്നെ മറച്ചിരിക്കുന്നു ക്രോധത്തിന്റെ പാനപാത്രം കർത്താവിന്റെ കരത്തിൽ നിന്നും വാങ്ങിക്കുടിക്കുകയും പരിഭ്രാന്തിയുടെ പാനപാത്രം മട്ടുവരെ ഊറ്റിക്കുടിക്കുകയും ചെയ്ത് ഉണരുക ഉയർത്തെഴുന്നേൽക്കുക അവൾ പ്രസവിച്ച പുത്രന്മാരിൽ ആരും അവളെ നയിക്കാനില്ല അവൾ പോറ്റിയ പുത്രന്മാരിൽ ആരും അവളെ കൈപിടിച്ച് നടത്താനില്ല ഈ രണ്ട് ദൈർഭാഗ്യങ്ങളും നിനക്ക് ഭവിച്ചിരിക്കുന്നു ആര് നിന്നോട് സങ്കടപിക്കും ശൂന്യതീയും നാശവും പഞ്ഞവും ആളും ആര് നിന്നെ ആശ്വസിപ്പിക്കും വയലിൽ കുടുങ്ങിയ മാനിനെ പോലെ നിന്റെ പുത്രന്മാർ വഴിക്കവലകളിൽ മയങ്ങിക്കിടക്കുന്നു അവരുടെ മേൽക്കർത്താവിൻ്റെ ക്രോധവും ദൈവത്തിന്റെ ദർശനവും കുന്നുകൂടിയിരിക്കുന്നു അതിപീഡനം സഹിക്കുന്നവളെ വീഞ്ഞു കുടിക്കാതെ ബോധമറ്റവളെ കേൾക്കുക തൻ്റെ ജനത്തിനു വേണ്ടി വാദിക്കുന്ന നിന്റെ ദൈവമായ കർത്താവ് അരളി ചെയ്തിരിക്കുന്നു ഇതാ പരിഭ്രാന്തിയുടെ പാനപാത്രം നിന്റെ കയ്യിൽ നിന്ന് ഞാൻ എടുത്ത് മാറ്റിയിരിക്കുന്നു ക്രോധത്തിൻ്റെ പാനപാത്രം മേൽ നീ കുടിക്കുകയില്ല കുനിയുക ഞാൻ കടന്നു പോകട്ടെ എന്ന് നിന്നെ ദ്രോഹിച്ചവർ പറയുമ്പോൾ അവർക്ക് കടന്നു പോകാനുള്ള നിലവും തെരുവീതി പോലെ നിന്റെ പുറം വിട്ടു നിന്റെ പുറം വിട്ടു കൊടു കൊടുത്തുന്നല്ലോ അവരുടെ കയ്യിൽ ഞാൻ ഈ പാനപാത്രം വെച്ചു കൊടുത്തേക്കും ദൈവമേ വയ്ക്കി മാവുന്നു ബാറയ്ക്കുമോ